നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ പ്രാപ്തി നൽകുന്ന, ശക്തി നൽകുന്ന, വിടുതൽ നൽകുന്ന ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ദൈവഹിതത്തിന് വിരുദ്ധമായി നിൽക്കുന്നതിനെ ഇല്ലായ്മ ചെയ്യുവാൻ എന്നെ സഹായിക്കുന്ന ഒന്നുകൂടെയാണ് എന്നുള്ളതാണ്. അതാണ് പാപത്തെക്കുറിച്ച് ബോധം വരുത്തുക. അനീതി എന്താണോ അതിനെക്കുറിച്ച് വ്യക്തത നൽകുക. ന്യായമല്ലാത്ത കാര്യങ്ങൾ എന്താണോ അതിനെക്കുറിച്ച് നമുക്ക് ധാരണ നൽകുന്ന ദൈവഹിതം. അഗ്നിയുടെ സ്വഭാവത്തിൽ, തീയുടെ സ്വഭാവത്തിൽ രണ്ടാമത്തേത് പ്രകാശം നൽകുന്നു എന്നുള്ളതാണ്. ഈ വിളക്കണഞ്ഞാൽ ഇരുട്ടായി മാറും. പ്രകാശം നൽകുന്നു. പ്രകാശം ഇല്ല എങ്കിൽ എങ്ങനെ പാപബോധം വരും? ഈ വചനം വ്യാഖ്യാനിക്കാതെ, ഈ പള്ളി ആരാധനയിൽ സംബന്ധിക്കാതെ, ഈ ദൈവീക കൂട്ടായ്മയിൽ വരാതെ, ഇതിൻ്റെ അർത്ഥം ഗ്രഹിക്കാതെ എങ്ങനെ പ്രകാശം വരും? വചനബന്ധവും ദൈവബന്ധവും ശക്തിപ്പെടുമ്പോഴാണ് പ്രകാശം ശക്തമായി തീരും. അതുകൊണ്ടാണ് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനെ കണ്ടിട്ടില്ല എന്ന് പറയാൻ കാരണം. സ്വർഗരാജ്യം നിമിത്തം എളിമപ്പെടുകയാണെങ്കിൽ ഇവനിലും വലിയവൻ. അതുകൊണ്ട് കർത്താവിൽ ആവസിപ്പിച്ച് കർത്താവിൻ്റെ കൃപയുടെ തണലിൽ ശരണപ്പെടുന്നതിലൂടെ നമ്മളിലേക്ക് ചൊരിഞ്ഞ, പകർന്നു തന്ന പ്രകാശം. നമ്മളിവിടെ നിന്ന് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കും. അതുകൊണ്ട് പാപവും നീതിയും ന്യായവും എന്താണെന്ന് ബോധം വരുത്തുകയും ദൈവ ഉദ്ദേശ്യത്തിൽ നിന്ന് അകറ്റുന്നതിൽ നിന്ന് വിട പറയുവാനുള്ളൊരു പുനഃസമർപ്പണവും, അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ ഹിതം നിവർത്തിക്കുന്ന പ്രകാശ സ്രോതസ്സുകളായി യാത്ര ചെയ്യുവാനായിട്ട് ഉൾക്കടലുകൾ സന്ധിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന ഒരു ലൈറ്റ് ഹൗസ് സന്ദർശിക്കുവാൻ ഒരു സ്നേഹിതൻ പോയി. ഉൾക്കടൽ സന്ധിക്കുന്ന സ്ഥലത്ത് ആ ലൈറ്റ് ഹൗസ് സന്ദർശിക്കാൻ പോയ ഒരാൾ ചോദിച്ചു, അവിടുത്തെ വാച്ചർമാനോട് ചോദിച്ചു, കാവൽക്കാരനോട് ചോദിച്ചു, സൂക്ഷിപ്പുകാരനോട് ചോദിച്ചു, നിങ്ങൾക്കിവിടെ കഴിയുവാൻ ഭയമില്ലേ എന്നാണ് ചോദിച്ചത്. കാരണം ഉൾക്കടലുകൾ സന്ദർശ സന്ധിക്കുന്ന സ്ഥലത്താണ്, നിങ്ങൾക്കിവിടെ കഴിയുവാൻ ഭയമില്ലേ? രണ്ടാമത് ചോദിക്കുന്നു, കൊടുങ്കാറ്റും തിരമാലകളും നിങ്ങളിൽ ഭയമുളവാക്കാറില്ലേ? മൂന്നാമത് ചോദിക്കുന്നു, തിരമാലകൾ ഈ ലൈറ്റ് ഹൗസിന്റെ ഭിത്തികൾ തകർത്താൽ നിങ്ങൾ എന്ത് ചെയ്യും? നാലാമത് ചോദിക്കുന്നു, ഇവിടെ തനിയെ താമസിച്ച് പ്രവർത്തിപ്പാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ധൈര്യം? ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽ നാലെണ്ണം ഞാൻ പറക്കിയെടുത്തെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം അതിന് മറുപടി പറയുന്നത് ശ്രദ്ധിക്കണം. അത് പറഞ്ഞ് ഞാൻ അവസാന ഭാഗത്തേക്ക് വരുന്നുള്ളൂ. എൻ്റെ സുരക്ഷയെപ്പറ്റി ഞാൻ അധികം ഓർക്കാറില്ല. പ്രകാശത്തെക്കുറിച്ച് പറഞ്ഞതാ, ആത്മാവുള്ള മനുഷ്യന്റെ ചിന്തയെക്കുറിച്ചാണ് പറഞ്ഞത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള മനുഷ്യന്റെ ചിന്ത എങ്ങനെ പോകുമെന്നുള്ളതിനെക്കുറിച്ച് പറയാനാണ്. അവൻ പറയുന്നു, എൻ്റെ സുരക്ഷയെപ്പറ്റി ഞാൻ അധികം ഓർക്കാറില്ല. രണ്ട്, കടലിൽ സഞ്ചരിക്കുന്ന കപ്പൽ യാത്രക്കാരുടെ സുരക്ഷ, അതാണ് എൻ്റെ ചിന്ത. അവരുടെ സുരക്ഷയാണ് എൻ്റെ ചിന്ത. മൂന്ന്, ഈ വിളക്ക് ഒരിക്കലും അണയുവാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഞാനത് സമ്മതിക്കത്തില്ല. ഈ വിളക്കൊരിക്കലും അണയുവാൻ ഞാൻ സമ്മതിക്കയില്ല. ഈ വിളക്കിൻ്റെ പ്രകാശം അകലെയുള്ള കപ്പൽക്കാർ കാണണം. അതെൻ്റെ സേവനമാണ്. വീണ്ടും അദ്ദേഹം അവസാനമായി ഇങ്ങനെ പറയുന്നു, വിളക്ക് കെട്ടുപോയാൽ കപ്പൽക്കാർ ദുർഗതിയിൽ എത്തും. അതൊരിക്കലും സംഭവിക്കുകയില്ല. You are the light of this world, at the same you are the part of the society. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. വൈദികരും സുവിശേഷകരും മാത്രം ചെയ്യുന്നതല്ല സുവിശേഷകരണം. നമ്മളെ ഈ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഈ ഈ ദേശത്ത് ഈ സഭയോട് ചേർന്നാക്കിയിരിക്കുമ്പോൾ ഈ ആത്മാവിൻ്റെ പ്രകാശത്തിൽ പ്രകാശിക്കപ്പെടുവാനായിട്ടിടയാകണം. കർത്താവേ, ആ ആത്മാവിൻ്റെ പ്രകാശം എന്നിലേക്ക് ആവസിക്കണമേ. ഈ ആത്മാവിൻ്റെ പ്രകാശം നമ്മളിൽ ശക്തമായി പ്രകാശിക്കണമെങ്കിൽ അതിൽ ഇന്ധനം ആവശ്യമാണ്. ഏത് ഇന്ധനം? ഒരു വിളക്ക് നന്നായി തെളിയണമെങ്കിൽ അതിൽ എണ്ണ ആവശ്യം പോലെ ഈ ആത്മാവിൻ്റെ പ്രകാശം എന്നിൽ ശക്തമാകണമെങ്കിൽ ഈ വചന കേൾവിയും കൂട്ടായ്മ ബന്ധവും കർത്താവിനോടുള്ള സജീവമായ ബന്ധവും വളരെ ആവശ്യമാണ്. പള്ളിയിൽ വചനവുമായി വന്നിരിക്കുന്നവർ എത്ര പേരുണ്ട്? ഈ പള്ളിയിൽ കർത്താവേ, നിന്റെ വചനത്തോടുള്ള ബന്ധത്തിലാണ് എൻ്റെ ആയുസിൻ്റെ ധന്യത പൂർത്തീകരിക്കേണ്ടത് എന്ന സമർപ്പണത്തോടെ ഞാൻ പറയുന്നത് അത് മാത്രമേ നിങ്ങൾ ഏറ്റെടുക്കാവേ. എന്നെ ഭരിക്കുന്ന ആത്മാവേ, യേശുവേ, നിനക്ക് വേണ്ടി പ്രകാശിപ്പാനല്ലാതെ നിനക്ക് വേണ്ടി എരിഞ്ഞണങ്ങുവാനല്ലാതെ എൻ്റെ സുരക്ഷയെപ്പറ്റി ഞാൻ ഓർക്കുന്നില്ല. ഈ നടുക്കടലിൽ ചുമതലകൾ ഏറ്റെടുത്ത് കരയണയുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ജീവനാണ് എൻ്റെ പ്രശ്നം.
Hallelujah.
ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലുണ്ടോ? പിന്നെ പറയുന്നു നീതിയെക്കുറിച്ച്. എൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്നേഹിതൻ, യൗവനക്കാരൻ അച്ഛൻ ഭക്ഷണം കഴിച്ചു ഒരു കല്യാണത്തിൽ. നോൺ വെജൊക്കെ വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ കൈ കാണിച്ചു, വെജിറ്റബിൾ മാത്രം. ഞാൻ ചോദിച്ചു, എന്താ അച്ഛൻ ബ്രാഹ്മണ സമൂഹത്തിൽ ജനിച്ചതാണോ? അച്ഛൻ പറഞ്ഞു, പിന്നെ പറയാം അതിൻ്റെ കാരണം. കൈ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നു, ഭക്ഷണം കഴിച്ച് കൈ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നു, കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഭക്ഷണം കഴിച്ച് എൻ്റെ ഓഫീസിലേക്ക് ദ്രുതഗതിയിൽ പോകുമ്പോൾ, ഒരു ഭദ്രാസന സെക്രട്ടറി അദ്ദേഹം, ഓഫീസിലേക്ക് ദ്രുതഗതിയിൽ പോകുമ്പോൾ ഞാൻ കഴിച്ച മേശ ഉൾപ്പെടെ പേപ്പറുകൾ ഉൾപ്പെടെ വേസ്റ്റുകൾ ഉൾപ്പെടെ ദേ ആ ഇരുമ്പ് കൊട്ടയിലേക്ക് കൊണ്ടിടുമ്പോൾ അതിനുള്ളിൽ നിന്ന് ഓരോ കഷ്ണം പേപ്പറുകൾ കീറി നമ്മൾ കഴിച്ചതിൻ്റെ അവശിഷ്ടം പറക്കി കയ്യിൽ വെക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചിലതിലൊക്കെ കടിക്കുന്നുണ്ട്, പക്ഷെ അവനൊന്നും കിട്ടുന്നില്ല. അദ്ദേഹം പറയുന്നു, ഒരു പക്ഷേ ഞാൻ കടിച്ചതിൻ്റെ ബാക്കിയായിരിക്കാം. അതുകൊണ്ട് അവനുടെ ആഹാരം കിട്ടാതെയുള്ള എൻ്റെ ഒരു സംതൃപ്തി. അതുകൊണ്ട് അച്ഛൻ കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അച്ഛൻ കഴിക്കണമെങ്കിൽ കഴിച്ചോളുക. നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? അർഹതപ്പെട്ടവന് ദൈവം അനുവദിക്കുന്നത് കിട്ടുന്നതിന് ഞാൻ തടസ്സമെങ്കിൽ അത് ദൈവത്തിൻ്റെ മുൻപാകെ ഭക്ഷണം കഴിക്കണ്ടെന്നൊന്നും അതിനർത്ഥമില്ല, രുചിയുള്ളത് കഴിക്കണ്ടെന്നോ നോൺ വെജ് കഴിക്കണ്ടെന്നോ അതിനർത്ഥമില്ല. നമ്മൾ അനുഭവിക്കുന്ന നന്മകൾ വേറൊരുത്തൻ്റെ കൂടെ അവ-, അവകാശപ്പെട്ടതും അവൻ്റെ നന്മയ്ക്കും സന്തോഷത്തിനും വേണ്ടി ആണെന്നുള്ള തിരിച്ചറിവാണ് നമ്മളിൽ പ്രകാശമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് അറിയുക. വയലോലകളിൽ വയലേലകളിൽ നെൽക്കതിർ ഗോതമ്പൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വിളഞ്ഞ് കിടക്കുമ്പോൾ പറവകൾ വന്ന് ധാന്യമണികൾ തത്തയെ പോലുള്ള പ്രാക്കളെ പോലുള്ളവർ അടർത്തിക്കൊണ്ട് പോകാറുണ്ട്. ഒരു കെട്ടും കൊണ്ട് പോകാറില്ല, ഒന്നേ അടർത്താറുള്ളൂ. അത് കൊണ്ടുചെന്ന് അതിൻ്റെ വിശപ്പടക്കിയാൽ പിന്നെ അതിൻ്റെ കൂട്ടിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് എല്ലാം കൂടെ അടർത്തിക്കൊണ്ട് പോകാത്തത്? ഒരു വർഷത്തേക്ക് ഇരിക്കട്ടെ എന്ന്. എൻ്റെ ആവശ്യത്തിന് സഹായകരമായതിൻ്റെ ബാക്കി മറ്റൊരാൾക്ക് വേണ്ടിയുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവിനെക്കുറിച്ചൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ കരങ്ങളടിച്ച് പാടി സന്തോഷിക്കുമ്പോൾ അതൊക്കെ നല്ലതാണ്. എന്നാൽ സത്യം എന്താണെന്നും നീതി എന്താണെന്നും ന്യായം എന്താണെന്നും പാപമെന്താണെന്നും കടമെന്താണെന്നും നമ്മൾ തിരിച്ചറിയുകയും ദൈവത്തോട് സമൂഹത്തോട് എന്തെങ്കിലും കടമുണ്ടെങ്കിൽ അത് വീട്ടുവാൻ തിരുസഭയിലൂടെ ആ വലിയ ശുശ്രൂഷ നിർവഹിപ്പാൻ കർത്താവെ ഞങ്ങളെ നിൻ്റെ ആത്മാവ് ബോധ്യപ്പെടുത്തണം. ഈ ചിന്തയോടുകൂടി ഒരായുസിൻ്റെ ധന്യത സൂക്ഷിപ്പാനിടയാകണം. നിനക്ക് ഹിതകരമല്ലാത്തതൊന്നും ഇവിടെ ഉണ്ടാകാൻ പാടില്ല, എന്നിലുണ്ടാകാൻ പാടില്ല, എൻ്റെ കുടുംബത്തിലുണ്ടാകാൻ പാടില്ല. സത്യവഴികളിലൂടെ അനുധാവനം ചെയ്യുവാൻ, അനുഗ്രഹീതരായി വർദ്ധിപ്പാൻ നമുക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകളും വിശുദ്ധ കുർബാനകളും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തല